മൗലിദ് ചൊല്ലുന്നവർക്ക് അർത്ഥമറിയാത്തത് കൊണ്ടാണ്. കാരണം മൗലിദ് ചൊല്ല ഈജാബും സുആലായിട്ട് ഒരാൾ ചൊല്ലും, ഇപ്പുറത്തുനിന്ന് അതിന് ജവാബ് ചൊല്ലും. രണ്ടു കൂട്ടർക്ക് അറിയില്ല ഞങ്ങൾ പറയുന്നതിന്റെ അർത്ഥം എന്താ. അതിന് വ്യക്തമായ ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. ഒരാൾ ചെല്ലുന്നത് എന്താ?
ارتكبت على الخطا غير هسر وعدد لك أشكو فيه يا سيدي خير النبي. കുറ്റമെന്ന വാഹനമിൽ അറ്റമില്ല ഞാൻ കേറി, അങ്ങയോടന്യായം ഞാൻ സയ്യിദി ഖൈറൻ നബി. നബിമാരിൽ ഉത്തമനായ റസൂല്, ഒരുപാട് ഒരുപാട് തെറ്റുകളുടെ മേലെ ഞാനിതാ കയറിയിരിക്കുന്നു, അങ്ങയോട് ആവലാതി ബോധിപ്പിക്കുന്നു നബിയേ എന്നൊരാൾ അള്ളാന്റെ റസൂലിനോട് സഹായം ചോദിക്കുന്നു.
അല്ലേ? പ്രവാചകനോട് ഇസ്തിഹാസ നടത്തുക. അപ്പൊ ഒരാൾ ഇപ്പുറത്തുനിന്ന് അതിന് മറുപടി എന്താ?
ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് നൂർ മുഹമ്മദ് സല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഹസ്ബി റബ്ബി ജല്ലല്ലാഹ്, എനിക്ക് അല്ല മതിയിടോ. മാഫി ഖൽബി ഗൈറുല്ലാഹ്, എന്റെ മനസ്സിൽ അല്ലല്ലാതെ ആരുമില്ല. സത്യം വേണമെങ്കിൽ നീ പഠിച്ചു വെച്ചോ, ലാ ഇലാഹ ഇല്ലല്ലാഹ്.
രണ്ടു കൂട്ടർക്ക് അർത്ഥറിയില്ല. ഒരാൾ പറയുന്ന നബി അങ്ങയോട് ആവലാതി ബോധിപ്പിക്കുന്നു, അങ്ങനെ മറ്റോ അങ്ങോട്ട് മറുപടി എനിക്ക് അല്ല മതി, എന്റെ മനസ്സിൽ അല്ലല്ലാണ്ട് ആരുമില്ല, സത്യം നീ പഠിച്ചു വെച്ചോ, ലാ ഇലാഹ ഇല്ലല്ലാ. ഇത് തീരോളം രണ്ടു കൂട്ടർക്ക് അറിയോ? അറിയില്ല. അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞ അർത്ഥം പഠിച്ചോ. ഒരുപാട് വരികള് അല്ലല്ലാത്തവരോട് ചോദിക്കുന്ന ഒരുപാട്. മുഹമ്മദ് നബിയോട് അല്ലേ?
യാ സയ്യിദ സാദാതി ജീതുക ഖാസിദാ അർജു ഹിമാക ഫലാ തുഖയ്യിബ് മഖ്സദി. യാ സയ്യിദ സാദാത്ത്, നേതാക്കന്മാരിൽ നേതാവായ റസൂലേ, ജീതുക ഖാസിദ, അങ്ങയെ ഉദ്ദേശിച്ചുകൊണ്ടിതാ ഞാൻ വന്നിരിക്കുന്നു. അർജു ഹിമാക, അങ്ങയുടെ സംരക്ഷണമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഫലാ തുഖയ്യിബ മഖ്സദീ, എന്റെ ഉദ്ദേശങ്ങളെ അങ്ങ് പരാജയപ്പെടുത്തല്ലോ റസൂലേ എന്ന് ഏത് റസൂലിനോടാ ചോദിക്കുന്നത്? എന്റെ റബ്ബിനോട് മാത്രമേ ഞാൻ തേടുകയുള്ളൂ എന്ന് പ്രഖ്യാപിച്ച, അതിനുവേണ്ടി മർദ്ദനങ്ങളും പീഡനങ്ങളും ത്യാഗങ്ങളും സഹിച്ച അള്ളാഹുവിന്റെ റസൂലിനോട് ചോദിക്കുമ്പോ അത് പ്രവാചകന്റെ പാതയാണോ അതോ അബൂജഹലിന്റെ പാതയാണോ? ആലോചിക്കേണ്ട വിഷയമല്ലേ? എന്ന പോലെ ബദരീങ്ങളോട് ചോദിക്കുന്ന ആരാ ബദരീങ്ങളെന്നറിയുമോ? ലാ ഇലാഹ ഇല്ലല്ലക്ക് വേണ്ടി ആയുധ സാമഗ്രികളില്ലാതെ ഈമാന് മാത്രം കൈമുതലാക്കിക്കൊണ്ട് ബദറിന്റെ രണാങ്കണത്തിലേക്ക് ഇറങ്ങിത്തിരിച്ച ബദരീങ്ങള്.
ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ. ഞങ്ങൾക്ക് കാര്യങ്ങൾ ഏൽപ്പിക്കാൻ അല്ലാഹു മതി എന്നും പറഞ്ഞുകൊണ്ട് ബദറിന്റെ രണാങ്കണത്തിലേക്ക് പോകുമ്പോ നിങ്ങൾക്കറിയുമോ, യുദ്ധം കൊടുമ്പിരി കൊണ്ടപ്പോ കക്ഷത്തിന്റെ വെള്ളക്കീറുമാറിരിക്കരങ്ങളും ആകാശ ഗോപുരങ്ങളിലേക്ക് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കരങ്ങിക്കലഞ്ഞ് കണ്ണുമായി അള്ളാന്റെ റസൂല് പ്രാർത്ഥിച്ചില്ലേ, അല്ലാഹുമ്മ ഇൻ തുഹ്ലിക് ഹാദിഹിൽ ഇസാബ, അല്ലാഹുവേ ഈ ചെറുസംഘത്തെ എങ്ങാനും നീ നശിപ്പിക്കുകയാണെങ്കിൽ റബ്ബേ, നിന്നെ മാത്രം ആരാധിക്കാൻ, നിന്നെ മാത്രം വിളിച്ചു പ്രാർത്ഥിക്കാൻ തമ്പുരാന് ആരും ബാക്കിയാവുകയില്ലല്ലോ നാഥാ എന്ന് അള്ളാഹുവിന്റെ റസൂല് പ്രാർത്ഥിച്ചപ്പോ
അല്ലെ, ആ റസൂലിനോട് മനസ്സിൽ ലവലേശം സ്നേഹമുള്ളവരുണ്ടോ? ആ ബദരീങ്ങളോട് ഇന്ന് ബദരീങ്ങളോടുള്ള സ്നേഹം എങ്ങനെ ബദരീങ്ങളുടെ ആശയം വെച്ചുകൊണ്ട് അല്ല, ബദരീങ്ങളോട് തേടുക അല്ലേ.
മുറാദിയ മുറാദിയ മുറാദി മുറാദിയ ഖീല ബദരിയ മുറാദി.
അല്ലെ, ബദർ മൗലിദാണ് ബദരീങ്ങളെ എന്റെ ഉദ്ദേശമേ എന്ന ബദരീങ്ങളോട് ചോദിക്കാം. ഞാൻ ചോദിക്കാം, നമ്മുടെ നാട്ടിലെ നമുക്ക് ബദരീങ്ങളെ കുറിച്ച് എന്താ അറിയാ? നാട്ടിലൊരു സാധാരണ ഒരു പ്രായം വന്ന കാരണവരോട് നിങ്ങൾ ചോദിച്ചു നോക്കുക, അദ്ദേഹം പറയും നോമ്പ് പതിനേഴിന് ബദരീങ്ങളുടെ ആണ്ടാണ്, അന്ന് ബദർ മൗലിദ് ചൊല്ലണം, അതെനിക്ക് കാണാതെ അറിയാം, അതിന് നല്ലൊരു ഭക്ഷണം ഉണ്ടാക്കണം, ഇതൊക്കെ പറയും.
നേരെ മറിച്ച് പരിശുദ്ധ ഖുർആനിന്റെ മൂന്നാം അധ്യായം സൂറത്ത് ആലി ഇമ്രാനിൽ നൂറ്റി ഇരുപത്തിയൊന്ന് മുതൽ നൂറ്റി ഇരുപത്തിയേഴ് വരെയുള്ള ആയത്തുകളിൽ ബദരീങ്ങളെ കുറിച്ച് എന്തേ പറഞ്ഞ്
എനിക്കറിയില്ല. ഇതാണ് ബദരീങ്ങളെ കുറിച്ചുള്ള അറിവ്. ഈ കേട്ടുകേൾവിയും ഈ ചൊല്ലുന്നതും പാടുന്നതും. പിന്നൊരു കാര്യം, മുന്നൂറ്റി പതിമൂന്ന് ആൾക്കാരുണ്ട്, അതൊരു കച്ചവടത്തിന് വേണ്ടിയിട്ടുള്ള അല്ലേ. കേരളത്തിൽ ഏറ്റവും കൂടുതലുള്ളത് ഇവിടെ ഉണ്ടോന്ന് എനിക്കറിയില്ല. ഈ പാതിരാവായതിനെ ലേലം വിളിക്കാന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടല്ലോ. ഈ രണ്ടര മൂന്ന് രൂപ വരുന്ന കോഴിമുട്ട പണ്ട് മുജാഹിദിന്റെ സ്റ്റേജുമൊക്കെ എറിഞ്ഞിരുന്ന സംഭവം ഉണ്ടല്ലോ. ഇന്ന് പിന്നെ വില കൂടിയതിൽ അതിൽ ഞാൻ സന്തോഷിക്കുന്നുണ്ട്. കാരണം ഇപ്പൊ അതുകൊണ്ട് വില കൂടിയപ്പോ അത് എറിയാൻ തയ്യാറല്ല. ഈ സാധനം കൊണ്ടുവന്ന് ഇത് നിങ്ങൾ ആലോചിക്കണം, ഇത് ലേലം വിളിക്കും അല്ലെ, അഞ്ച് രൂപ, പത്ത്, നൂറ്, നൂറ്റമ്പത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത്, മുന്നൂറ്. സ്റ്റേജിന്റെ ഏതെങ്കിലും ഒരു മൂലം ഒരു സാധു മുന്നൂറ്റി പതിമൂന്ന് അങ്ങ് വിളിച്ചു പോയാൽ ഉടനെ തന്നെ സ്റ്റേജും വന്ന്
ഇലാഹി സല്ലിമിൽ ഉമ്മ മിനൽ ആഫാതി വന്നിഖ്മ വമിൻ ഹമ്മിൻ വമിൻ ഉമ്മ ബിഅഹ്ലിൽ ബദീർ യാ അല്ലാഹ്. ബദരീങ്ങളുടെ നമ്പറാണ് കേട്ടോ ഇത്. വിളിച്ചെടുത്ത സഹോദരന് നീ ശിഫ നൽകണേ നാഥാ.
അല്ലെ, അങ്ങനെ കച്ചവടം ചെയ്യാനല്ലാതെ ഞാൻ ചോദിക്ക, എന്തേ ബദരീങ്ങളെ കുറിച്ച് നമുക്കറിയാം? ആ ബദരീങ്ങളുടെ ആദർശം ഇന്നതാണെന്ന് പഠിക്കണ്ടേ നമ്മള്? അതുപോലെ തന്നെ മുഹിയുദ്ദീൻ ഷെയ്ഖിന്റെ കിതാബുകളൊന്നും അറിയില്ല. അദ്ദേഹം തൗഹീദിന് വേണ്ടി അധ്വാനിച്ചതാ. പക്ഷെ മുഹിയുദ്ദീൻ ഷെയ്ഖിനോട് സഹായം ചോദിക്ക. ഞാൻ പറയാ, ഈ മുഹിയുദ്ദീൻ മാലെ ഈ കുതുബിയത്തിൽ പറയുന്ന വിഷയം, മുഹിയുദ്ദീൻ ഷെയ്ഖ് മഴ പെയ്യിപ്പിക്കുന്നത് അദ്ദേഹമാണെന്ന് പറയുന്നു. ഇത് അള്ളാഹുടെ റുബൂബിയത്തിൽ പങ്കു ചേർക്കല. മക്കാ മുശ്രിക്കുകൾ പോലും ധൈര്യപ്പെടാതിരുന്ന വിഷയമാണ്. ഞാനിതിൽ ആരെയും കുറ്റം പറയില്ല. നമ്മൾ സുന്നിക്ക് മുജാഹിദിന് ജമാഅത്തിന് ആർക്കും തർക്കമില്ല, മഴ പെയ്യിപ്പിക്കുന്ന അള്ളാഹുവാണ്. പക്ഷെ കുത്തുബിയത്തിൽ ചെല്ലുന്ന ഒരാൾക്ക് അർത്ഥറിയാത്തത് കൊണ്ട് അയാൾ അറിയാതെ പറഞ്ഞു പോകുന്ന വിഷയമല്ലേ? അയാൾ ചെല്ലുന്നതാണ് യാ കുത്തുബ അഹ്ലി സമാ വൽ അർളി ഔസഹുമാ യാ ഫൈല ഐനൈ വജോ ദീനി വ ഔസഹുമാ. ആകാശഭൂമികളുടെ കുത്തുബും ഔസുമായ മഹാനെ, ആകാശലോകത്തുള്ളവർക്കും ഭൂമിലോകത്തുള്ളവർക്കും അരുവിയും മഴയും വെള്ളവും ഒഴുക്കുന്ന മഹാനേ. എന്റെ വക അർത്ഥമല്ല, പാറന്നൂര് പി പി മൊയ്തീൻ കുട്ടി മുസ്ലിയാർ കുത്തുബിയത്തിന്റെ വ്യാഖ്യാനം പതിനൊന്നാമത്തെ പേജ് അല്ലേ? അപ്പൊ ഇതിങ്ങനെ ഒരുപാട് സംഭവം അർത്ഥവൈരുദ്ധ്യങ്ങളുണ്ട് നമ്മൾ പഠിക്കണം. പരിശുദ്ധ ഖുർആനിന്റെ രണ്ടാം അധ്യായം ഇരുപത്തിമൂന്നാമത്തെ ആയത്ത്, ഇരുപത്തിമൂന്നാം അധ്യായം പതിനേഴാമത്തെ ആയത്ത്, അമ്പതാം അധ്യായം പതിനൊന്നാം ആയത്ത്, അതേ അധ്യായം എട്ടാമത്തെ ആയത്ത്, ഇവിടെ ആവർത്തിച്ച് പറയുന്നു മഴ പെയ്യിപ്പിക്കുന്നവൻ അള്ളാഹുവാണ്. അതിന് വൈരുദ്ധ്യം ഇവിടെ സംഭവിക്കുന്നു. അപ്പൊ അതുകൊണ്ടാണ് നമ്മളത് പറ്റില്ല എന്ന് പറയുന്നത്. മാത്രമല്ല, ഇങ്ങനെ അവരോട് തേടിയാൽ അവർക്ക് കേൾക്കാൻ കഴിയോ? ഇപ്പൊ ഖുത്ബിയത്ത് ചെല്ലുന്ന ആളുകള് രാത്രിയിൽ അതിന്റെ ഇടയിൽ ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് ആയിരം തവണ അങ്ങനെ വിളിക്കും, യാ ഔസി യാ മുഹിയദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി എന്ന് വിളിച്ച മുഹിയദ്ദീൻ ശൈഖ് ഹാജരാകുമെന്നാണ് ജനങ്ങളുടെ വിശ്വാസം. അല്ലല്ലാത്തവരോട് വിളിച്ചാൽ അവർക്കത് കേൾക്കാൻ കഴിവില്ല, അവർക്ക് ഹാജരാവാനും കഴിവില്ല. ഇന്ന് പല മന്ത്രവാദികളും പ്രാർത്ഥിക്കുന്ന ഒരു വിഷയം അതാണ്. ബദാദിൻ പൊന്മലേരാം മുഹിയുദ്ദീൻ ശൈഖ് ഇക്കാണം മജ്ലിസിൽ വന്ന് ഹാളിറാകേണേ, ഹാളിർ ഹാളിർ യാ ശൈഖ്. അല്ലേ, സദസ്സിൽ വന്ന് ഹാജരാകാൻ വേണ്ടി പറയും. ഇത് കുത്തുബിയത്തിന്റെ ഇടയിലുണ്ട്. സലഫുകളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പറയും ഇത് പടുവിഡ്ഢിത്തരമാണ്, അദ്ദേഹം ഹാജരാകില്ല. അപ്പോൾ സാധാരണ ആളുകൾ പറയും എന്തേ സംശയം, അദ്ദേഹത്തിന്റെ കാലിന്റെ അടയാളം അവിടെ കാണാലോ അല്ലെ? ലൈറ്റൊക്കെ ഓണാക്കുമ്പോ നടുവിൽ അരിപ്പൊടി പരത്തി വെച്ചതിൽ മുഹിയുദ്ദീൻ ഷെയ്ഖിന്റെ കാലിന്റെ അടയാളം കാണുന്നുണ്ട്. ഞാൻ നിങ്ങളോട് പറയുന്നത് ആ കാലിന്റെ ഇഞ്ചളവ് നമ്മളൊന്ന് എടുത്തു വെക്കണം. എന്തിനാ? ഇവിടെ വരുന്ന മുഹിയുദ്ദീൻ ഷെയ്ഖിന് ഇവിടത്തെ പള്ളിയിൽ ഉസ്താദിന്റെ കാലിന്റെ അടയാളം ഉണ്ടാകും. അപ്പുറത്ത് കാസർഗോഡാണെങ്കിൽ അവിടുത്തെ പള്ളിയിലെ മുസ്ലിയാരുടെ കാലിന്റെ അടയാളം ഉണ്ടാവും. അല്ലെങ്കിൽ ആയിരം തവണ വിളിച്ചിട്ടല്ലേ വരിക, ഒരു തൊള്ളായിരത്തി തൊണ്ണൂറ് എത്തുമ്പോൾ നിങ്ങളൊന്ന് ടോർച്ചടിച്ച് നോക്കിയാൽ ഒരു മുസ്ലിയാർ അവിടെ കാണാം. അതാണ് അതിന്റെ പച്ചയായ അവസ്ഥ. അദ്ദേഹം ഹാജരാവില്ല, അദ്ദേഹത്തിന് അദൃശ്യകാര്യം കേൾക്കാനുള്ള കഴിവില്ല. സാധാരണ മുഹിയുദ്ദീൻ മാല പറഞ്ഞു പഠിപ്പിച്ചത് അവിടെ തന്നെ അതിനുള്ള വിപരീതമുണ്ട്. നിങ്ങൾ പഠിക്കാൻ തയ്യാറുണ്ടോ? സാധാരണ വീട്ടിൽ വെക്കുന്ന നൂറ്റി അമ്പത്തി അഞ്ച് വക മൗലിദ് കിതാബ് മറിച്ചോ, മുഹിയുദ്ദീൻ മാല പറയുന്നുണ്ട്, കുപ്പിയകത്തുള്ള വസ്തുവിനെ പോലെ കാമ ഞാൻ നിങ്ങളുടെ കൽബകമെന്നോവർ. കുപ്പിക്കുള്ളിലുള്ളൊരു വസ്തുവിനെ എപ്രകാരം കാണുന്നുവോ അപ്രകാരം നിങ്ങളുടെ മനസ്സിലുള്ളതിനെ ഞാൻ കാണുമെന്ന് മുഹിയുദ്ദീൻ ശൈഖ് പറഞ്ഞു എന്ന് അദ്ദേഹത്തിന്റെ പേരിൽ കള്ളം പറയുമ്പോ തീർന്നില്ല. കണ്ണിൽ കാണാത്തതും
കൽബകത്തുള്ളതും കൺമുന്നിൽ കണ്ടപ്പോൾ കാട്ടിപ്പറഞ്ഞോവർ. കണ്ണിൽ കാണാത്തതും കൽബകത്തുള്ളതും കണ്ണിൽ കണ്ട പോലെ കാട്ടിപ്പറയുന്ന മഹാനാണ്.
ഇതൊക്കെ മുഹിയുദ്ദീൻ മാല പറയാ. പക്ഷേ മനുഷ്യനുണ്ടാക്കിയതാണല്ലോ, വൈരുദ്ധ്യമുണ്ടല്ലോ, വിപരീതമുണ്ടല്ലോ. അതേ മൗലിദ് കിതാബ്, അതേ സബീന, രണ്ട് പേജ് കൂടെ മറിച്ചാൽ അടുത്ത മാല റിഫായി മാല, അതിന്റെ രണ്ടാമത്തെ പേജ് മധ്യഭാഗത്ത് നിങ്ങൾക്ക് കാണാം. വളർന്നു വലുതായപ്പോ മുഹിയുദ്ദീൻ ഷെയ്ഖിനും റിഫായി ഷെയ്ഖിനും ഒളിച്ചു കളിക്കാൻ ഒരു പൂതി. എന്നിട്ടോ ഒളിച്ചു കളിക്കുക.
ഹോജാ മുഹിയദ്ദീനും താമം കാളിക്കുമ്പോ കണ്ണിന്റെ പുരികത്തിൻ മേലെ ഒളിച്ചോവർ കണ്ണിൽ കരുമീശി മാമിൽ ചൊല്ലിയാർ കണ്ടില്ല ഉങ്കൾ വരുവീനാതെന്നോവർ. മുഹിയദ്ദീൻ ഷെയ്ഖും റിഫായിൻ ഷെയ്ഖും തമ്മിൽ ഒളിച്ചു കളിക്കുമ്പോ മുഹിയദ്ദീൻ ഷെയ്ഖിന്റെ കണ്ണിന്റെ മേലെ റിഫായിൻ ഷെയ്ഖ് കയറിയിരുന്നു. മുഹിയദ്ദീൻ ഷെയ്ഖിന് കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല, കണ്ടില്ല ഉങ്കൾ വരുവീനതെന്നോവർ. ഇതാരാ പറയുന്നത്? കുപ്പിയാകത്തുള്ള വസുവിനെ പോലെ കാമാഞ്ഞ നിങ്ങളുടെ കൽബകമെന്നോവർ. സഹോദര, മനുഷ്യനുണ്ടാക്കിയതാണ്, അതുകൊണ്ടാണ് വൈരുദ്ധ്യമുള്ളത്. ഖുർആൻ നിങ്ങൾ മറിച്ചു നോക്കിക്കോ, ആറായിരത്തി ചില്ലറ ആയത്തുകൾ കാണുമെങ്കിൽ ഒരൊറ്റ ആയത്തിൽ പോലും അല്ലാഹുവിന്റെ ആയത്തിൽ വൈരുദ്ധ്യമില്ല. അതെന്തുകൊണ്ടേ? അത് അള്ളാഹു അവതരിപ്പിച്ചതാണ്. ഇങ്ങനെ ഒരുപാട് വൈരുദ്ധ്യങ്ങൾ കാണുമ്പോ അള്ളാന്റെ റസൂല് മുന്നറിയിപ്പ് നൽകിയ പോലെ ലതത്തബിഅന്ന സുനന മൻ കാന ഖബ്ലകും ശിബ്റൻ ബിശിബ്രിൻ വദിറാഅൻ ബിദിറാഇൻ ഹത്താ ലൗ ദഖലൂ ഫീ ജുഹ്രി ലബ്ബിൽ ലതബിഅതുമൂഹും. ജൂത ക്രിസ്ത്യാനികളെ ചാണിന് ചാണായും മുഴത്തിന് മുഴമായും നിങ്ങൾ പിൻപറ്റുമെന്ന് അവരെങ്ങാനും ഒരു ഉടുമ്പിന്റെ മാളത്തിലൂടെ കയറിയാൽ അതിനെപ്പോലും അനുകരിച്ചുകൊണ്ട് കടന്നു പോകുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കല്ലേ, അത് സത്യമായി പുലരണ്ടേ? ആ ജൂത ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രവാചകൻ ജനിച്ചത് ഈസാ നബി അലൈഹിസ്സലാം ഡിസംബർ ഇരുപത്തിയഞ്ചിനാണെന്ന് പറഞ്ഞ് അതിന്റെ ജന്മദിനം ആഘോഷിക്കുമ്പോ ഇവിടെ പ്രവാചകൻ ജനിച്ചത് റബീഉൽ അവ്വൽ പന്ത്രണ്ടിനാണെന്ന് പറഞ്ഞ് ആ പ്രവാചകന്റെ ജന്മദിനവും ആഘോഷിക്കുമ്പോ യേശുക്രിസ്തു ജനിച്ചത് പാതിരക്കാണെന്ന് പറഞ്ഞ് ക്രിസ്ത്യാനികൾ പാതിരാ കുർബാന നടത്തുമ്പോ മുഹമ്മദ് നബി ജനിച്ചത് സുബൈക്കാണെന്ന് പറഞ്ഞ് സുബഹി മൗലിദും നടത്തുകയാണ്.